ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു മുളക് ചമ്മന്തി. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു 10-15 പിരിയമുളക്, ഒരു 10 എരിവുള്ള മുളക്, കുറച്ച് വേപ്പില, ഇഞ്ചി, ഒരു 10-25 ഉള്ളി പൊളിച്ചത്, ആവശ്യത്തിന് ഉപ്പ്. പുളിക്കായിട്ട് ഞാനിവിടെ തൈരാണ് ഉപയോഗിക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് പുളി, വാളംപുളി, ഈ പിഴുപുളി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ എണ്ണയും ഉള്ളിയൊക്കെ വറുത്തെടുക്കാനുള്ള, വഴറ്റി നല്ല ഒരുമാതിരി വേവിച്ചെടുക്കാനുള്ള അത്രയും എണ്ണ വേണം. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുക. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞ് ആദ്യം നമ്മൾ ഈ മുളക് രണ്ടും കൂടെ ഇട്ട് വറുത്തെടുക്കുക. ആദ്യമായിട്ട് നമ്മൾ മുളകിടുക. മുളക് ഏകദേശം വഴന്ന് കഴിഞ്ഞ് ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് കോരുക. അത് കഴിഞ്ഞിട്ട് ആദ്യം ഉള്ളിയും ഇഞ്ചിയും ഇടുക. ഇതിനാ ബ്രൗൺ കളറൊന്നും ആകണമെന്നില്ല, ഒരു ജസ്റ്റ് എല്ലാം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഉള്ളി ഒരുമാതിരി നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കോരാം. ഉള്ളി കോരി മുളകുമൊക്കെ കോരി. ഇനി ആ വേപ്പിലയും കൂടെ ഇതുപോലെ ഒന്ന് വറുത്ത് ഒരു ക്രിസ്പി ആയി കഴിഞ്ഞങ്ങ് കോരാം. അപ്പം അതും ഇതിൽ പാത്രത്തിലോട്ടിടും. ഇനി നമ്മൾ ഈ മുളകിൻ്റെയൊക്കെ തണ്ട് അങ്ങ് ഒടിച്ച് കളയുക, എടുത്ത് കളയുക ഇത്. അപ്പോൾ ഉള്ളി, ഇഞ്ചി, വേപ്പില, മുളക് ഇതുപോലെ ഞെട്ടൊക്കെ കളഞ്ഞ് ഒന്ന് ഒടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. തൈരും കൂടെ ഇതിലോട്ടിടുക. അപ്പോൾ എല്ലാ സംഗതി ഇട്ട് കഴിഞ്ഞ് ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. അപ്പോൾ തൽക്കാലം ഒരു ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ട് നമ്മൾ അരച്ച് കഴിഞ്ഞ് പോരെങ്കിൽ ഇച്ചിരി കൂടെ ഇടാമല്ലോ. നമ്മുടെ മുളക് ചമ്മന്തി റെഡിയായി. അപ്പോൾ ഉപ്പ് പുളിയെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാനിത് ചേമ്പ് പുഴുങ്ങിയതും കൂട്ടി തിന്നാൻ പോകും, ചേമ്പ് പുഴുങ്ങിയതും കൂട്ടി തിന്നാൻ പോകും, ചീനി പുഴുങ്ങി തിന്നാം, കാച്ചിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി അനുസരിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.